അനുദിന വിശുദ്ധർ ജൂൺ അഞ്ച് വിശുദ്ധ ബോനിഫസ്. ജർമ്മനിയുടെ ഏറ്റവും വലിയ അപ്പസ്തോലനും മധ്യസ്ഥനുമാകാൻ ദൈവാനുഗ്രഹത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ബെനഡിക്റ്റൈൻ സന്യാസിനിയായി സന്യാസിയായിരുന്നു വിശുദ്ധ ബോനിഫസ്. എഴുന്നൂറ്റി പതിനാറിൽ വിശുദ്ധൻ്റെ ആദ്യ പ്രേക്ഷിത ദൗത്യം അത്ര കണ്ട് വിജയിച്ചില്ല. എഴുന്നൂറ്റി പതിനെട്ടിൽ രണ്ടാമതായി ശ്രമിക്കും മുമ്പ് വിശുദ്ധൻ റോമിലേക്ക് പോവുകയും പാപ്പയുടെ അംഗീകാരം നേടുകയും ചെയ്തു. ഇതിനിടെ ദിവ്യനായ മെത്രാൻ വില്ലിബ്രോഡിൻ്റെ കീഴിൽ വിശുദ്ധൻ ഫ്രിസിയ മുഴുവനെയും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് പരിപൂർണമായി മാറ്റി. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതിന് ഗ്രിഗറി രണ്ടാമൻ പാപ്പ ബോനിഫസിനെ മെത്രാനായി അഭിഷേകം ചെയ്തു. എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ വിശുദ്ധൻ്റെ ശ്രദ്ധ ഹെസിയൻ ജനതയ്ക്ക് മേൽ പതിഞ്ഞു. അവരുടെ ഇടയിൽ വിശുദ്ധൻ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നവീകരിക്കപ്പെട്ട ആവേശത്തോടുകൂടി തുടർന്നു. ഏദറിലുള്ള ഗെയ്സ്മർ ഗ്രാമത്തിലെ ജനത തോർ എന്ന ദൈവത്തിൻ്റെ വാസസ്ഥലമായിട്ട് പരിഗണിച്ചിരുന്ന ഒരു വലിയ ഓക്കുമരം വിശുദ്ധൻ വെട്ടിവീഴ്ത്തി. ആ മരം ഉപയോഗിച്ച് ബോനിഫസ് വിശുദ്ധ പത്രോസിൻ്റെ നാമധേയത്തിൽ ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. ഈ ധീരമായ പ്രവൃത്തി ജർമ്മനിയിൽ സുവിശേഷത്തിൻ്റെ അന്തിമമായ വിജയം ഉറപ്പുവരുത്തുന്നതായിരുന്നു. എന്നാൽ നിന്ദ്യമായ ജീവിതം നയിച്ചിരുന്ന അവിടുത്തെ പുരോഹിത വൃന്ദവും രാജസദസ്സിലെ പുരോഹിതരും നിരന്തരം കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. എന്നിരുന്നാലും വിശുദ്ധൻ തൻ്റെ പ്രയത്നം നിശബ്ദമായും വിവേകത്തോടും കൂടി അഭംഗുരം തുടർന്നു. ദൈവത്തിൽ മാത്രം വിശ്വാസമർപ്പിച്ചുകൊണ്ട് വിശുദ്ധൻ തൻ്റെ പ്രയത്നത്തിൻ്റെ വിജയത്തിനായി ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുകയും ഇംഗ്ലണ്ടിലെ തൻ്റെ ആത്മീയ സഹോദരീ സഹോദരന്മാരോട് തൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ദൈവം തൻ്റെ ദാസനെ ഉപേക്ഷിച്ചില്ല. എണ്ണമില്ലാത്ത വിധം അനേകർ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഗ്രിഗറി മൂന്നാമൻ വിശുദ്ധനെ മെത്രാപ്പോലിത്തയാക്കിക്കൊണ്ട് തിരുവസ്ത്രധാരണത്തിനുള്ള ഉത്തരീയം അയച്ചു കൊടുത്തു. അന്നു മുതൽ വിശുദ്ധ ബോണിഫസ് തൻ്റെ മുഴുവൻ കഴിവും സമയവും ജർമ്മനിയിലെ സഭയുടെ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചു. കഴിവും യോഗ്യതയുമുള്ള മെത്രാന്മാരെ അദ്ദേഹം നിയമിക്കുകയും രൂപതയുടെ അതിർത്തി നിശ്ചയിക്കുകയും അൽമായരുടെയും പുരോഹിതന്മാരുടെയും ആത്മീയ ജീവിതം നവീകരിക്കുകയും ചെയ്തു. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിനും എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ഇടയ്ക്ക് വിശുദ്ധൻ ദേശീയ സൂനഹദോസുകൾ വിളിച്ചുകൂട്ടി. എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ജർമ്മനിയിലെ ആത്മീയ ജീവിതത്തിൻ്റെ കേന്ദ്രമായി മാറിയ ഫുൾഡ ആശ്രമം വിശുദ്ധ ബോണിഫസ് സ്ഥാപിച്ചു. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വിശുദ്ധൻ്റെ വിശുദ്ധൻ തൻ്റെ അതിരൂപതയായി മയൻസിനെ തിരഞ്ഞെടുക്കുകയും പതിമൂന്നോളം രൂപതകളെ അതിൽ അംഗമാക്കി ചേർക്കുകയും ചെയ്തു. ഇതോടുകൂടി ജർമ്മനിയിലെ സഭാ സംവിധാനം പൂർണ്ണമാവുകയായിരുന്നു. വിശുദ്ധൻ്റെ തിരക്കേറിയ ജീവിതത്തിൻ്റെ അവസാന നാളുകൾ തൻ്റെ മുൻഗാമികളെപ്പോലെ സുവിശേഷ പ്രഘോഷണങ്ങൾക്കായാണ് അദ്ദേഹം ചെലവഴിച്ചിരുന്നത്. എഴുന്നൂറ്റി അമ്പത്തിനാലിൽ ഫ്രിസിയയിലെ ജനങ്ങൾ വിശ്വാസത്തിൽ നിന്നും അകന്നുപോയതായി ബോണിഫസിന് വിവരം ലഭിച്ചു. തൻ്റെ എഴുപത്തിനാലാമത്തെ വയസ്സിൽ യുവത്വത്തിൻ്റേതായ ഊർജ്ജസ്വലതയോടുകൂടി വിശുദ്ധൻ ജനങ്ങളെ തിരികെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. എന്നാൽ ആ ദൗത്യം വിശുദ്ധന് പൂർണ്ണമാക്കുവാൻ കഴിഞ്ഞില്ല. വിശ്വാസ സമൂഹത്തെ ആഴമായ ബോധ്യത്തിലേക്ക് നയിക്കാൻ ഡോക്കുമിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അപരിഷ്കൃതരായ ഒരു സംഘം അവിശ്വാസികൾ വിശുദ്ധനെ കീഴ്പ്പെടുത്തി വധിക്കുകയും ചെയ്തു.
Don't wanna hold back.